ഹലോ, ഇന്നത്തെ ഉച്ചയോട് നമുക്ക് നോക്കണ്ടേ? ദേ ഒരു ചട്ടി നിറയെ നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തിളക്കം കണ്ടില്ലേ? പിന്നെ ഒരു ആറേഴ് കഷ്ണം ചൂര മീനൂടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളർ നിങ്ങൾ കാര്യാക്കണ്ട, അത് ഐസാണ്. ഈ മീനൊന്നും ഞാൻ മേടിച്ചതല്ല, എനിക്കെൻ്റെ ഉമ്മച്ചി തന്നതാണ്. എപ്പോഴും ഇതുപോലെ അങ്ങ് മീൻ കിട്ടുമ്പോൾ ഞാൻ എല്ലാം അങ്ങ് ഒറ്റയടിക്ക് ക്ലീൻ ചെയ്ത് വെക്കാറാണ് പതിവ്. പക്ഷേ ഇന്നതത്രയും എനിക്ക് ക്ലീൻ ചെയ്യാനുള്ള സഹനശക്തി ഇല്ലാത്തതുകൊണ്ട് ആവശ്യത്തിനെടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രീസറിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാനിന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടാണ് മുളക് കറി ഉണ്ടാക്കുന്നത്. ശരിക്കും കറി ഇങ്ങനെയാണ് വെക്കേണ്ടത്. പിന്നെ എൻ്റെ ഒരു മടി കാരണമാണ് ഞാൻ തേങ്ങ അരച്ച് കറി വെക്കുന്നത്. രണ്ടിൻ്റെയും ടേസ്റ്റ് നല്ലതാണ്, പക്ഷെ തേങ്ങാ പാലെടുത്തിട്ടുള്ള കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. അങ്ങനെ കറി തിളച്ചപ്പോഴേക്കും ചൂര കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മസാല തേച്ച് വെച്ചിട്ടുള്ള മത്തി കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മത്തി ചേർത്ത് നമ്മൾ കപ്പ ഉടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് നമ്മൾ കപ്പ ഉടച്ചെടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അവസാനം പപ്പടവും കൂടെ പൊള്ളിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉച്ച കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ കഴിക്കാനായിട്ട് ചൂടോടുകൂടി തന്നെ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.